എന്നും പുതുമയുമായി എത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിന്നിവിടെ പാരായണം ചെയ്യുന്നത് പരിശുദ്ധ ഖുർആനിലെ ഏഴാമത്തെ അധ്യായമായ സൂറ അറാഫിലെ പേജ് നമ്പർ നൂറ്റി അമ്പത്തിയേഴ്, ആയ നമ്പർ അമ്പത്തിരണ്ട് മുതൽ അമ്പത്തിയേഴ് വരെയുള്ള ആയത്തുകളാണ്. എൻ്റെ പേര് Mafida Chalissery.
ഞാൻ Raziya Chalissery. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد جئناهم بكتاب فصلناه على علم هدى ورحمة لقوم يؤمنون.
തീർച്ചയായും അറിഞ്ഞുകൊണ്ട് തന്നെ നാം വിശദീകരിച്ചു വിവരിച്ചു തന്നിട്ടുള്ള ഒരു ഗ്രന്ഥം ഇവർക്ക് നാം കൊണ്ടു ചെന്നിട്ടുണ്ട്, വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് മാർഗദർശനവും കാരുണ്യവുമായിട്ട്.
هل ينظرون إلا تأويله يوم يأتي تأويله يقول الذين نسوه من قبل قد جاءت رسل ربنا بالحق فهل لنا فهل لنا من شفعاء فيشفعوا لنا أو نرد أو نرد فنعمل غير الذي كنا نعمل قد قد خسروا أنفسهم وضل عنهم ما كانوا يفترون.
അതിൻ്റെ പുലർച്ചയല്ലാതെ വല്ലതും അവർ നോക്കി കാത്തുകൊണ്ടിരിക്കുന്നുവോ? അതിൻ്റെ പുലർച്ചെ വന്നെത്തുന്ന ദിവസം മുമ്പ് അതിനെ മറന്നു കളഞ്ഞവർ പറയും, ഞങ്ങളുടെ റബ്ബിൻ്റെ റസൂലുകൾ യഥാർത്ഥവും കൊണ്ട് ഞങ്ങൾക്ക് വരികയുണ്ടായി, അന്ന് ഞങ്ങളത് വിശ്വസിച്ചില്ല. ഇനി ഞങ്ങൾക്ക് വല്ല ശുപാർശക്കാരും ഉണ്ടോ? എന്നാൽ അവർ ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യുമായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ മടക്കപ്പെടുമോ? എന്നാൽ ഞങ്ങൾ മുമ്പ് പ്രവർത്തിച്ചിരുന്നതല്ലാത്തത് സൽക്കർമ്മങ്ങൾ ഞങ്ങൾ പ്രവർത്തിക്കുമായിരുന്നു. അതെ, അവർ തങ്ങളെ തന്നെ നഷ്ടപ്പെടുത്തി കളഞ്ഞു. അവർ കെട്ടിച്ചമച്ചിരുന്നതൊക്കെയും അവരെ വിട്ടു മറഞ്ഞു പോവുകയും ചെയ്തു.
إن ربكم الله الذي خلق السماوات والأرض في ستة أيام ثم استوى ثم استوى على العرش يغشي الليل النهار يطلبه حثيثا والشمس والقمر والقمر والنجوم مسخرات بأمره ألا له الخلق والأمر تبارك الله رب العالمين.
നിശ്ചയമായും നിങ്ങളുടെ റബ്ബ് ആകാശങ്ങളെയും ഭൂമിയെയും ആറു ദിവസങ്ങളിലായി സൃഷ്ടിച്ചവനായ അല്ലാഹുവാകുന്നു. പിന്നെ അവൻ അർശിൽ സിംഹാസനത്തിൽ ആരോഹണം ചെയ്തു. രാത്രിയിൽ അവൻ പകലിനെ മൂടിയിടുന്നു. അത് അതിനെ ദ്രുതഗതിയിൽ തേടിക്കൊണ്ട് അവന്റെ കൽപ്പനയ്ക്ക് വിധേയങ്ങളാക്കപ്പെട്ടുകൊണ്ട് സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും അവൻ സൃഷ്ടിച്ചു. അല്ല, അറിയുക, അവൻ്റേതാണ് സൃഷ്ടിപ്പും കൽപ്പനയും. സൃഷ്ടിക്കലും കൽപ്പനാധികാരവും അവന്റെ വക തന്നെ. ലോകരുടെ രക്ഷിതാവായ അള്ളാഹു നമ്മ നന്മ അഥവാ മഹത്വമേറിയവനാകുന്നു.
ادعوا ربكم تضرعا وخفية إنه لا يحب المعتدين.
മനുഷ്യരെ, നിങ്ങളുടെ റബ്ബിനെ താഴ്മ കാണിച്ചുകൊണ്ടും സ്വകാര്യമായിക്കൊണ്ടും നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുവിൻ. നിശ്ചയമായും അവൻ അതിരുവിടുന്നവരെ ഇഷ്ടപ്പെടുകയില്ല.
ولا تفسدوا في الأرض بعد إصلاحها وادعوه خوفا وطمعا إن رحمة الله قريب من المحسنين.
ഭൂമിയെ നന്നാക്കിയതിനു ശേഷം നിങ്ങൾ അതിൽ നാശമുണ്ടാക്കുകയും ചെയ്യരുത്. ഭയപ്പെട്ടുകൊണ്ടും മോഹിച്ചുകൊണ്ടും അവനെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. നിശ്ചയമായും അള്ളാഹുവിൻ്റെ കാരുണ്യം സുകൃതവാന്മാരോട് അടുത്തതാകുന്നു.
وهو الذي يرسل الرياح بشرا بين يدي رحمته حتى إذا أقلت سحابا سحابا ثقالا سقناه لبلد ميت فأنزلنا به الماء به الماء فأخرجنا به من كل الثمرات كذلك نخرج الموتى لعلكم تذكرون.
അവനത്രേ തൻ്റെ കാരുണ്യത്തിൻ്റെ മഴയുടെ മുമ്പിലായി ഒരു സന്തോഷവാർത്തയായിക്കൊണ്ട് കാറ്റുകളെ അയക്കുന്നവൻ. അങ്ങനെ അവ കനത്ത മേഘങ്ങളെ പൊക്കി വഹിച്ചാൽ വല്ല നിർജീവമായ നാട്ടിലേക്കും നാം അതിനെ നയിച്ചു കൊണ്ടുപോകുന്നു. എന്നിട്ട് നാം അള്ളാഹു അതിൽ വെള്ളമിറക്കുകയും എന്നിട്ട് അതുമൂലം എല്ലാ ഫലവർഗ്ഗങ്ങളെയും നാം പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. അതുപോലെ നാം മരണപ്പെട്ടവരെ വീണ്ടും ജീവിപ്പിച്ചു പുറപ്പെടുവിക്കുന്നു. നിങ്ങൾ ഉറ്റാലോചിച്ചു നോക്കിയേക്കാമല്ലോ.